നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും ചെലവേറിയ സ്കൂൾ ഉത്തരാഖണ്ഡിലെ woodstock school മസൂറിയാണ്. നമ്മുടെ IAS അക്കാഡമിയും dehradun ഇന് അടുത്തുള്ള മസൂറിയിലാണ്. ഇംഗ്ലീഷുകാരുടെ പ്രിയപ്പെട്ട ഹിൽ സ്റ്റേഷൻ ആയിരുന്ന dehradun ഇൽ രാജീവ് ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെ പഠിച്ച ഏതാനും പ്രശസ്തമായ സ്കൂളുകൾ ഉണ്ട്. 1854-ൽ സ്ഥാപിതമായ woodstock school ഏഷ്യയിലെ തന്നെ പ്രശസ്തവും പ്രസ്റ്റീജിയസുമായ ഇന്റർനാഷണൽ ബോർഡിംഗ് സ്കൂൾ ആണ്. സമുദ്രനിരപ്പിൽ നിന്ന് 7000 അടി ഉയരത്തിൽ ഹിമാലയത്തിന്റെ അടിവാരത്തിൽ പ്രകൃതി സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന ഒരിടത്താണ് അത് സ്ഥിതി ചെയ്യുന്നത്. ഇന്റർനാഷണൽ ബാക്കലറേറ്റ് പ്രോഗ്രാം എന്ന പ്രശസ്തമായ പാഠ്യപദ്ധതിയുടെ പേരിലും സാമൂഹിക മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്നതും മഹത്തരമായ വിദ്യാഭ്യാസം കൊണ്ടും വളരെ പ്രശസ്തമാണ് ഈ സ്കൂൾ. ലോകോത്തര നിലവാരമുള്ള ഈ സ്കൂൾ ഫീസിന്റെ കാര്യത്തിലും മറ്റ് ചെലവുകളിലും ഏറ്റവും ഉയർന്നു നിൽക്കുന്നു. ഇത് സ്ഥിതി ചെയ്യുന്നത് മസൂറിയുടെ മുകൾ ഭാഗത്ത് ലാൻഡിയർ എന്ന കന്റോൺമെന്റ് ഏരിയയിൽ വനത്താൽ ചുറ്റപ്പെട്ട ഒരു ഭാഗത്താണ്. ഉത്തരാഖണ്ഡിന്റെ തലസ്ഥാനമായ dehradun ഇൽ നിന്നും 35 കിലോമീറ്റർ മാറി മലകളും താഴ്വാരങ്ങളും മനം മയക്കുന്ന 250 ഏക്കറിലാണ് സ്കൂൾ ക്യാമ്പസ്. ഇവിടുത്തെ ജീവിതവും പഠനവും എന്നെന്നും ഓർമ്മിക്കുന്ന തരത്തിൽ ജീവത്തായ അനുഭവങ്ങൾ സമ്മാനിക്കുന്നു. IB middle years പ്രോഗ്രാമും ഡിപ്ലോമ പ്രോഗ്രാമും ഉള്ള ഇവിടെ The Middle States Association of Colleges and സ്കൂൾസിന്റെ accreditation ഉണ്ട്. The Council of International Schools CISന്റെയും The Association of International Schools in ഇന്ത്യയുടെയും അംഗീകാരമുണ്ട്. ആറാം ക്ലാസ് മുതൽ 10 വരെയുള്ള കുട്ടികൾക്ക് IB സിലബസിലുള്ള മിഡിൽ ഇയേഴ്സ് പ്രോഗ്രാമും 11, 12 ക്ലാസ്സുകൾക്ക് IB diploma പ്രോഗ്രാമും നൽകുന്നു. വിദേശ യൂണിവേഴ്സിറ്റികളെ മുന്നിൽ കണ്ട് വിമർശനാത്മക ചിന്ത, വിശ്വപൗരനായി മാറുക, മൂല്യവത്തായ പഠനം എന്നിവയാണ് ഇവിടെ ലക്ഷ്യം വയ്ക്കുന്നത്. ഇവിടുത്തെ ഫീസ് നിരക്ക് 6 മുതൽ 8 വരെ ക്ലാസ്സുകളിലേക്ക് 19,86,000 രൂപ പ്രതിവർഷവും 9, 10 ക്ലാസ്സുകൾക്ക് 20,52,000 രൂപയും 11, 12 ക്ലാസ്സുകൾക്ക് 22,06,000 രൂപയുമാണ്. തിരികെ ലഭിക്കാത്ത 4,50,000 രൂപ എസ്റ്റാബ്ലിഷ്മെന്റ് ഫീയും തിരികെ ലഭിക്കുന്ന 4,30,000 രൂപ സെക്യൂരിറ്റി ഡിപ്പോസിറ്റും നൽകേണ്ടതുണ്ട്. ഇതിൽ ട്യൂഷൻ ഫീസ്, ബോർഡിംഗ്, ഭക്ഷണം, ചികിത്സ തുടങ്ങി എല്ലാ അവശ്യകാര്യങ്ങളും ഉൾപ്പെടുന്നു. ചില സ്കോളർഷിപ്പുകളും ധനസഹായങ്ങളും ഈ സ്കൂളിൽ ലഭ്യമാണ്. ഇപ്പോൾ 489 വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഇവിടെ പകുതിയും വിദേശികളാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പ്രത്യേകം വിശാലമായ ഹോസ്റ്റൽ സൗകര്യമുണ്ട്. ഏജ് ഗ്രൂപ്പ് അനുസരിച്ച് ഷെയറിംഗ് റൂമുകളാണ് ഉള്ളത്. ഓരോ ഡോർമെട്രിയും ഓരോ ഹൗസ് പേരന്റ് ഉണ്ട്.
ഭക്ഷണത്തിനും പഠനത്തിനും വിശ്രമത്തിനും ഇടപഴകുന്നതിനും പ്രത്യേക സ്ഥലങ്ങളും മറ്റെല്ലാ ആധുനിക സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ഇവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് ബന്ധപ്പെട്ട വിഷയത്തിൽ ഡിഗ്രി അല്ലെങ്കിൽ PG, IB കരിക്കുലത്തിൽ 3 മുതൽ 5 വർഷം വരെ അധ്യാപന പരിചയം, നല്ല ഇംഗ്ലീഷ് പരിജ്ഞാനം, ആധുനിക ക്ലാസ് റൂം ടെക്നോളജിയിൽ പരിചയം എന്നിവയാണ് വേണ്ടത്. വാർഷികമായി 28 മുതൽ 34 ലക്ഷം വരെയാണ് ശമ്പളം. ഇതുകൂടാതെ ഫ്രീ ഹൗസിംഗ്, ഹെൽത്ത് കെയർ, കുട്ടികൾക്ക് സൗജന്യ വിദ്യാഭ്യാസം, യാത്രാ ചെലവുകൾ, പ്രൊഫഷണൽ ഡെവലപ്മെന്റ് ഓപ്പർച്യൂണിറ്റീസ് എന്നിവയും ലഭിക്കും. ഈ സ്കൂളിന് മാത്രമായി പ്രത്യേക ഹെൽത്ത് സെന്ററും ഡോക്ടർമാരുമുണ്ട്. പ്രത്യേക വിദഗ്ധ ചികിത്സ ആവശ്യമാണെങ്കിൽ ലാൻഡ്യുവർ കമ്മ്യൂണിറ്റി ഹോസ്പിറ്റലുമായി സ്കൂളിന് പങ്കാളിത്ത ചികിത്സാ പദ്ധതിയുണ്ട്. അതിലും വിദഗ്ധ ചികിത്സ ആവശ്യമുണ്ട് എങ്കിൽ dehradun ഇലുള്ള മാക്സ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുമായി ചികിത്സാ കരാറിൽ സ്കൂൾ ഏർപ്പെട്ടിട്ടുണ്ട്. രാവിലെ ഒരു സ്കൂൾ ദിനം ആരംഭിക്കുമ്പോൾ പ്രഭാത കൃത്യങ്ങൾക്ക് ശേഷം എല്ലാവരും ചേർന്നിട്ട് ഡൈനിങ് ഹാളിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. പിന്നീട് ക്ലാസ്സുകൾ ഒരു മിഡ് ഡേ ബ്രേക്കിന് അവസാനിക്കും. തുടർന്ന് ലഞ്ച് വരെ ക്ലാസ്. ഉച്ചയ്ക്ക് ശേഷം സ്പോർട്സ്, മ്യൂസിക്, ആർട്ട് എന്നിവയും കമ്മ്യൂണിറ്റി സർവീസസ്, ഔട്ട്ഡോർ എഡ്യൂക്കേഷൻ ട്രിപ്പുകൾ, അതുപോലെ തന്നെ പ്രോജക്റ്റുകൾ എന്നിവയും ഉണ്ടാകും. വൈകിട്ട് dinner, study time, supervised activities, relaxation time, പിന്നെ bed time. Christian minority status ഉള്ള ഈ സ്കൂൾ ഒരു നോൺ പ്രോഫിറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. രാജ്യാന്തര പ്രശസ്തിയുള്ള വിദ്യാഭ്യാസ വിചക്ഷണനായ ഡോക്ടർ ക്രൈഗ് കുക്ക് ആണ് ഇപ്പോൾ ഇവിടുത്തെ പ്രിൻസിപ്പൽ.